മുറപ്പെണ്ണിന്റെ കല്യാണ ചെക്കൻ. നിന്റെ കല്യാണം ഇതുവരെ ഒന്നും ആയില്ല അല്ലേ? ഇല്ല. പേടിക്കണ്ട, എല്ലാം ശരിയാവും. എല്ലാറ്റിനും അതിൻ്റെതായ സമയം വരും. ആ, ഇന്ന് അമ്മാവൻ്റെ മകളുടെ കല്യാണമാണ്. ഇവിടെ ടെൻഷൻ അടിച്ച് ഓടുമ്പോഴാണ് തള്ളയുടെ ഡയലോഗ്. പ്രതീക്ഷ മനസ്സിലോർത്തു. അല്ല, അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. വയസ്സ് 34 ആയില്ലേ, ഇതുവരെ കല്യാണം കഴിഞ്ഞിട്ടില്ല. അപ്പൊ ആരായാലും ചോദിച്ചു പോകും. ആരോടും എടുത്തടിച്ച് പറയാനും കഴിയില്ല. കാരണം നാട്ടിലുണ്ടാക്കിയിരുന്ന ആ നല്ല ഇമേജ് എല്ലാ നാട്ടിലും കാണും. എല്ലാ കാര്യങ്ങൾക്കും ഓടിയെത്തുന്ന, എല്ലാവരെയും സഹായിക്കുന്ന ഒരു നല്ലവനായ ഉണ്ണി. ആ ഉണ്ണി ഈ നാട്ടിൽ ഞാനാണ്. രാവിലത്തെ റബ്ബർ ടാപ്പിംഗ് കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആണ്. നാട്ടിലേക്ക് ഇറങ്ങും. നാട്ടിലുള്ള എല്ലാവരുടെയും കണ്ണിലുണ്ണിയാണ്. പക്ഷെ ഒരു കല്യാണം സെറ്റാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എടാ ഒന്നിങ്ങ് വന്നേ. അമ്മാവൻ്റെ വിളിയേട്ട് അങ്ങോട്ട് ചെന്നു. ആരെയോ പരിചയപ്പെടുത്താനാണ്. ഇതെന്റെ മരുമകൻ പ്രതീഷ്, നാട്ടുകാരുടെ സ്വന്തം ചെക്കനാണ്. പ്രതീഷിന്റെ തോളിൽ കൈയിട്ട് അമ്മാവനത് പറയുമ്പോൾ ആ മുഖത്തൊരു അഭിമാനം അവൻ കണ്ടു. പ്രതീഷ്, ഇത് രാഘവൻ, എൻ്റെ പഴയ കൂട്ടുകാരനാ. അത് കേട്ട് അവൻ വിനയപൂർവ്വം ചിരിച്ചു. അമ്മാവന്റെ മകളുടെ കല്യാണമാണെന്ന്. അത്യാവശ്യം നല്ല തറവാട്ടുകാരായതുകൊണ്ട് 2500 പേരെയാണ് കല്യാണം ക്ഷണിച്ചത്. എന്താ മോളുടെ കല്യാണം ഇത്രയും ലേറ്റാക്കിയത്? വയസ്സ് 25 കഴിഞ്ഞില്ലേ? ശരിയാണ്, മകൾ ആതിരയ്ക്ക് 27 വയസ്സുണ്ട്. പണ്ട് 18 വയസ്സിൽ കല്യാണം കഴിച്ചുകൊണ്ടിരുന്ന പെൺകുട്ടികൾ പെട്ടെന്ന് കല്യാണമേ വേണ്ടെന്ന് പറഞ്ഞ് 26, 27 വയസ്സായതിനു ശേഷം കല്യാണം കഴിക്കാൻ തുടങ്ങിയതോടുകൂടി ഒരു 80കളിലെ അവസാനവും 90കളിലെ ആദ്യവും ജനിച്ച എന്നെപ്പോലെ കുറേ പേർക്ക് പെണ്ണ് കിട്ടാതെയായി. അത് അവരാണെങ്കിൽ 2-3 വയസ്സ് മാത്രം കൂടുതലുള്ളവരെ മാത്രമേ സെലക്ട് ചെയ്യുന്നുള്ളൂ. ആതിരയെ കെട്ടാൻ പോകുന്ന അനൂപിന് 29 വയസ്സാവുന്നതേയുള്ളൂ. കാലം മാറിയില്ലേ രാഘവ, പണ്ടത്തെ പോലെയൊന്നുമല്ല. ഇപ്പൊ പെണ്ണുങ്ങൾ പറയുന്ന പോലെയാണ് കാര്യങ്ങൾ. ഇത് തന്നെ എത്ര കഷ്ടപ്പെട്ടിട്ടാണെന്നറിയോ അവിടെ ഒരു സമ്മതം കിട്ടിയത്. അമ്മാവന് നെടുവീർപ്പിട്ടു. ചെക്കനെന്താ ജോലി? ചെക്കൻ അബുദാബിയിലൊരു IT കമ്പനിയിലാ, നല്ല ജോലിയാ. ഇവനെയും കൂടി നിർബന്ധത്തിൽ അവനെ കെട്ടിച്ചു കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. കല്യാണച്ചെക്കൻ അനൂപ് നാട്ടിൽ തന്നെയുള്ള പയ്യനാണ്. പ്രതീക്ഷ മുൻകൈയെടുത്താണ് ഈ കല്യാണത്തിന് കാര്യങ്ങളൊക്കെ ഉറപ്പിച്ചത്. എന്നാ ഞാൻ പോട്ടെ. അവൻ അവിടുന്ന് തടിയൂരി. പെട്ടെന്ന് ഫോൺ ബെല്ലടിച്ചു. കല്യാണച്ചെക്കൻ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. അതറിയിക്കാനായി വന്ന ഫോണായിരുന്നു അത്. പ്രതീക്ഷ ഫോണിൽ സംസാരിക്കുന്നുണ്ടായിരിക്കണം. കസിനായ ആദിഷ് വന്ന് ചോദിച്ചു, ഏട്ടാ എന്തെങ്കിലും കുഴപ്പം? അവനില്ലെന്ന് തലയാട്ടി. കല്യാണത്തിന് തലേ ദിവസം അത്യാവശ്യമായി അനൂപ് കാണണമെന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രതീക്ഷ ആദിഷിനെയും കൂട്ടി അവനെ കാണാൻ ചെന്ന്. പ്രതീഷിനെ കണ്ടപാടെ അനൂപ് കരഞ്ഞ് കാലിൽ വീണു. പ്രതീക്ഷേട്ടാ, എന്നോട് ക്ഷമിക്കണം, ഒരു പ്രശ്നമുണ്ട്. ഹാ, നീ കരയാതെ കാര്യം പറ. നാളെ ചിലപ്പോ അവളിങ്ങോട്ട് വരും. ആര് വരും? ഞാൻ എങ്ങനെ ഇത് പറയും? അവനത് പറയുമ്പോൾ വാക്കുകൾ കിട്ടാതെ വിങ്ങുന്നുണ്ടായിരുന്നു. ഹാ, നീ കാര്യം പറ, എന്നാലും എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നറിയൂ.
എനിക്കവിടെ ഒരു ശ്രീലങ്ക പെണ്ണായിട്ട് ചെറിയൊരു പ്രേമുണ്ടായിരുന്നു. അവളറിയിക്കാതെയാ ഞാൻ ഇങ്ങോട്ട് വന്ന്. അവളിക്കാര്യം അറിഞ്ഞു. അവൾ വരുന്നതിനെ കല്യാണം മുടക്കാനാ. ഞാനിപ്പോൾ എന്താ ചെയ്യുക? രണ്ടുപേരും ഇത് കേട്ട് ഞെട്ടി. ഡാ, നീ ഇതെന്തൊക്കെയാ ചെയ്തു വെച്ചിരിക്കുന്നത്? നിനക്ക് അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ എന്തിനാ ഈ കല്യാണത്തിന് നീ സമ്മതിച്ച്? ഇതിപ്പോ എൻ്റെ കൂടെ നിർബന്ധം കാരണ ഈ കല്യാണം ജാതകം പോലും നോക്കാതെ ഉറപ്പിച്ചത്. എന്നോട് ക്ഷമിക്കണം, എന്തെങ്കിലും വഴി പറഞ്ഞു തരണം. അവൻ കരച്ചിൽ തുടർന്നു. ആദിഷ് എന്തു പറയണമെന്നറിയാതെ നോക്കി നിൽക്കുന്നു. ഇത് കുടുംബത്തിനാകെ നാണക്കേടുണ്ടാകുന്ന സംഭവമാണ്. ചെക്കനും പെണ്ണും ഏകദേശം ഒരേ കുടുംബത്തിൽ തന്നെ ആയതുകൊണ്ട് ഒരാൾക്കും തലയുയർത്തി നടക്കാൻ പറ്റില്ല. എങ്ങും നിശബ്ദത. ഒരു സൂചി വീണാൽ പോലും കേൾക്കാൻ പറ്റുന്നത്ര നിശബ്ദത. അതിനൊരു അപവാദമായി അനൂപിന്റെ ഏങ്ങലടി മാത്രം കേൾക്കാം. അവൾ വരും എന്നുള്ള കാര്യം ഉറപ്പാണോ? ഉറപ്പാ. അവൾ വെളുപ്പിനുള്ള ഫ്ലൈറ്റിൽ ഇങ്ങോട്ട് എത്തും. ഞാനതിൻ്റെ അവിടെയുള്ള ഫ്രണ്ട്സിനെ വിളിച്ച് കൺഫേം ആക്കിയതാ. അവൾക്ക് നമ്മുടെ വീടെല്ലാം അറിയോ? എൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അവൾക്ക് അറിയാം. ഇതിപ്പോൾ ആകെ പുലിവാറായല്ലോ. ഇനിയിപ്പോൾ ആകെയുള്ളൊരു വഴി അവളിങ്ങോട്ട് വരുത്താതിരിക്കുന്നത് മാത്രമാണ്. അതെങ്ങനെ? എയർപോർട്ടിൽ നിന്ന് അവൾ എന്തായാലും പ്രീപെയ്ഡ് ടാക്സി വിളിച്ചിട്ടായിരിക്കും വരുന്നത്. അവിടെ കൗണ്ടറിലിരിക്കുന്ന നമ്മുടെ ഒരു പയ്യനാ. അവൻ വന്നാൽ എന്നെ അറിയിക്കാൻ പറയാം. നീ അവിടെ ഒരു ഫോട്ടോ അയക്ക്. കല്യാണം കഴിഞ്ഞ് വീട്ടിൽ കയറിയതിനു ശേഷം എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായോ അത് നമുക്ക് എങ്ങനെയും ഒതുക്കാം. ദേഷ്യം കടിച്ചമർത്തിക്കൊണ്ടാണ് പ്രതീക്ഷ അങ്ങനെ പറഞ്ഞതെന്ന് ആദിഷിന് മനസ്സിലായി. അങ്ങനെ അവർ പിരിഞ്ഞു. അതുകൊണ്ടാണ് പ്രതീഷിന് ഫോൺ വന്നപ്പോൾ ആദിഷ് ഓടി വന്ന്, നമുക്കവളെ തടയാൻ പറ്റുമോ ഏട്ടാ? 100-ൽ 50% മാത്രമേ ചാൻസ് ഉള്ളൂ. അവൾ പ്രീപെയ്ഡ് ടാക്സി എടുക്കാൻ വേറെ ഏതെങ്കിലും വഴിയാണ് വരുന്നെങ്കിൽ പെട്ടു. ഇനിയിപ്പോൾ അവിടെയുള്ള പോലീസിനെ കണ്ട് കാര്യം പറഞ്ഞാൽ നമ്മൾ വിടുകയും ചെയ്യും. അപ്പൊ പിന്നെ എന്ത് ചെയ്യും നമ്മൾ? നമുക്കൊന്നും ചെയ്യാനില്ല. നിനക്ക് വലിയ കുഴപ്പമുണ്ടാവില്ല. ഈ കല്യാണം കഴിഞ്ഞാൽ നീ ബാംഗ്ലൂരിലേക്ക് പോകും. ഞാനീ കണ്ട നാട്ടുകാരെ മൊത്തം കാണേണ്ടി വരും. അവൻ നിരാശയും ദേഷ്യവും കലർന്ന സ്വരത്തിൽ പറഞ്ഞു. മുഹൂർത്തത്തിന് സമയം അടുക്കുന്ന കണ്ട് അമ്മാവൻ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടന്നു. അധികം വൈകാതെ തന്നെ ചെക്കനും പെണ്ണും മണ്ഡപത്തിലേക്ക് കയറി. ആതിര സന്തോഷവതിയായി കണ്ടെങ്കിലും അനൂപിന് നല്ല ടെൻഷനുണ്ടായിരുന്നു. പ്രതീക്ഷ ഇടയ്ക്കിടെ ഫോൺ എടുത്ത് നോക്കുന്ന കാണുമ്പോൾ ആദിഷിന്റെ നെഞ്ചിരിപ്പ് കൂടിക്കൊണ്ടിരുന്നു. ഇനി എന്തായാലും അവൾ എത്തിയാലും എയർപോർട്ടിൽ നിന്ന് ഇവിടെ എത്താനൊരു സമയമെടുക്കും. അപ്പോഴേക്കും കല്യാണം കഴിയും അല്ലേ ഏട്ടാ? നോക്കാം നമുക്ക്. കല്യാണം കഴിഞ്ഞ അവർ വീട്ടിൽ കയറുന്നവരെ ശ്രദ്ധിക്കണം. പറഞ്ഞു തീരുന്നു. പോലീസ് അവിടേക്ക് എത്തുന്ന ഒരേ സമയത്തായിരുന്നു. കൂടെ ഒരു പെൺകുട്ടി. അതാരാണെന്ന് മനസ്സിലാക്കാൻ അവർക്ക് അധികം സമയം വേണ്ടി വന്നില്ല. പോലീസ് വന്ന് അമ്മാവനെ കണ്ട് കാര്യം പറഞ്ഞു. അതിനുശേഷം അനൂപിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. കല്യാണം മുടങ്ങിയത് കണ്ട് പൊട്ടിക്കരയുന്ന ആതിര, എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന ബന്ധുമിത്രാദികൾ. എന്നാൽ അമ്മാവൻ അപ്പോഴേക്കൊരു കാര്യം മനസ്സിലുറപ്പിച്ചു. ഇന്ന് തന്നെ മകളുടെ കല്യാണം നടന്നാൽ തന്റെ മാനമെങ്കിലും രക്ഷിക്കാൻ പറ്റും. അതിനെപ്പറ്റി ബാക്കിയുള്ളവരോട് ചർച്ച ചെയ്തപ്പോൾ അതിൻ്റെ നറുക്ക് വീണത് ആദിഷിനായിരുന്നു. എല്ലാവരും അതിനോട് യോജിച്ചു. ആദിഷിനും കുടുംബത്തിന്റെ മാനം കാക്കാൻ സമ്മതം മൂളേണ്ടി വന്നു. എന്നാൽ എനിക്ക് ആദിഷ് സ്വന്തം ഏട്ടനെ പോലെയാണെന്നും ഞാൻ പ്രതീക്ഷയെ കല്യാണം കഴിച്ചോളാമെന്നും ആതിര പറഞ്ഞപ്പോൾ അതിനാർക്കും എതിർക്കാൻ തോന്നിയില്ല. അങ്ങനെ അവസാനം അമ്മാവൻ്റെ മോളെ കല്യാണത്തിന് വന്ന പ്രതീക്ഷ അവളെയും കെട്ടി വീട്ടിലേക്ക് വന്നു. സമയം പിന്നെയും കടന്നുപോയി. കാണാൻ വന്ന ബന്ധുക്കളൊക്കെ മെല്ലെ മെല്ലെ ഒഴിഞ്ഞുപോയി. ആതിരെ ഡ്രസ്സൊക്കെ മാറി കയ്യിൽ തോർത്തുമെടുത്ത് കുളിക്കാൻ പോകുന്ന ആതിരയെ കണ്ട് പ്രതീക്ഷ വിളിച്ചു. ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞ സ്ഥിതിക്ക് എന്നെ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടേണ്ടി വരും അല്ലേ?
അപ്പോൾ പ്രതീഷിൻ്റെ മുഖത്തൊരു നിരാശ നിഴലിച്ചിരുന്നു. പ്രതീക്ഷ എന്നെ കല്യാണം കഴിക്കണമെന്ന് എൻ്റെ വിധിയാണ്. കഴിഞ്ഞ കാര്യങ്ങളോർത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല. നമുക്കതൊരിക്കലും തിരുത്താനും പറ്റില്ല. ഒരു കണക്കിന് കല്യാണത്തിന് മുമ്പ് ഇങ്ങനെ സംഭവിച്ചത് നന്നായി. കല്യാണത്തിന് ശേഷമാണ് ഇങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമായിരുന്നു? നമുക്കതോർത്ത് വിഷമിക്കാതെ സന്തോഷം തരുന്ന എന്തൊക്കെയുണ്ട് ഈ ലോകത്തിൽ, അതിനെക്കുറിച്ച് ചിന്തിക്കാം. അവൻ ശരിക്കും ആശ്ചര്യപ്പെട്ടു. എത്ര പക്വതയോടെയാണ് അവൾ സംസാരിച്ചത്. ചിലപ്പോൾ പ്രായത്തിൻ്റെ ആയിരിക്കും. പിന്നെ ഇഷ്ടപ്പെടാൻ അങ്ങനെ കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്ക് പണ്ട് നല്ല ക്രഷുണ്ടായിരുന്നു നിങ്ങളോട്. പിന്നെ നിങ്ങൾക്ക് വേറെ പെൺകുട്ടിയുടെ ഇഷ്ടമാണെന്ന് അറിഞ്ഞതിന് ശേഷം അത് മെല്ലെ വിട്ടതാ. ഒന്ന് നിർത്തിയതിനു ശേഷം അവൾ തുടർന്നു. ഇനിയിപ്പോൾ ആ പഴയ ഇഷ്ടം പൊടി തട്ടിയെടുക്കാം. അതും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അവൾ മെല്ലെ ബാത്റൂമിലേക്ക് നടന്നു. പെട്ടെന്നാണ് ഫോൺ ബെല്ലടിച്ചത്. ഡിസ്പ്ലേയിൽ ശരണ്യ എന്ന് തെളിഞ്ഞു. അവൻ ഫോണും എടുത്ത് മെല്ലെ പുറത്തേക്ക് ഇറങ്ങി. ഹലോ, കല്യാണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാം അടിപൊളിയായി കഴിഞ്ഞു. ഭാഗ്യം, ഞാനായി ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു. എന്നാൽ ഇത്രയും നല്ല ചെക്കനായ നിന്റെ ഉള്ളിൽ ഇങ്ങനെ ഈ കുരുട്ട് ബുദ്ധി ഉണ്ടായിരുന്നത് ഞാൻ അറിഞ്ഞില്ല. അത് കേട്ട് പ്രതീക്ഷ ചെറുതായി ഒന്ന് ചിരിച്ചു. ഒരു സിനിമ തന്നെ ഉണ്ടാക്കാം. എല്ലാം തുടങ്ങിയത് ഒരു ഫേസ്ബുക്ക് ഫ്രണ്ട് റിക്വസ്റ്റിൽ. എൻ്റെ കമ്പനിയിൽ ജോയിൻ ചെയ്ത അനൂപ് ഫേസ്ബുക്കിൽ എൻ്റെ ഫ്രണ്ടാവുന്നു. അപ്പോഴാ അവൻ നിന്റെ നാട്ടുകാരാണെന്ന് അറിയുന്നു. അതിനുശേഷം ഇവിടെ വന്നൊരു ശ്രീലങ്കൻ പെണ്ണുമായിട്ട് സെറ്റായി കറങ്ങുന്ന കാര്യം എൻ്റെ കൂടെ പഠിച്ച നിന്നോട് ഞാൻ പറയുന്നു. അത് കേട്ടപ്പോൾ നിന്റെ കുരുട്ടുബുദ്ധിയും നാടകങ്ങളിൽ കാഴ്ചവെച്ച നിന്റെ അഭിനമികവും വെച്ച് നീ അമ്മാവനോട് പറഞ്ഞ അനൂപിനെ കൊണ്ട് ആതിരെ കെട്ടിക്കാൻ നിർബന്ധിക്കുന്നു. എന്നിട്ട് ശ്രീലങ്കൻ പെണ്ണിനെ അത് അറിയിച്ചിട്ട് ആ കല്യാണം മുടക്കി അവളെ കെട്ടുന്നു. ഭയങ്കര. നിനക്ക് ആതിരയോട് പണ്ടോട്ട് വലിയ ക്രഷായിരുന്നല്ലോ. പ്രണയത്തിലെത്താത്ത എന്തേ? അല്ലെങ്കിൽ കല്യാണം ആലോചിക്കാത്ത എന്തായിരുന്നു? അതെ, ഈ അനൂപ് ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ കഞ്ചാവ് വലിച്ചു. അത് ഞാൻ കൈയോടെ പൊക്കി വീട്ടിലറിയിച്ചു. ആ പകയവൻ തീർത്ത് എനിക്ക് നാട്ടിലൊരു പെണ്ണുമായിട്ട് ലവ് അഫയർ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ കള്ളാണെന്ന് ആൾക്കാർക്ക് മനസ്സിലാകാൻ കുറച്ച് സമയമെടുത്തു. പിന്നെ അമ്മ ഒരിക്കലും എന്നെ കൊണ്ട് ആതിരയെ കെട്ടിക്കുന്ന കാര്യം സൂചിപ്പിച്ചപ്പോൾ ഇവള് പുറത്ത് പഠിച്ചുകൊണ്ട് പുറത്ത് ജോലിയുള്ള ഒരാൾക്ക് മാത്രമേ കെട്ടിച്ചു കൊടുക്കൂ, എന്നാൽ മാത്രമേ ഇവൾക്ക് ഭാവിയിൽ എന്തെങ്കിലും ഗുണമുണ്ടാവൂ എന്ന് അമ്മാവൻ തീർത്ത് പറഞ്ഞു. അപ്പം അങ്ങനെയാണ് കാര്യങ്ങളല്ലേ? അല്ലെങ്കിൽ നാട്ടുകാരുടെ കാര്യങ്ങൾ നോക്കി നടക്കുന്നവൻ എപ്പോഴും ഒറ്റയ്ക്കായിരിക്കും. പക്ഷെ എന്തെങ്കിലും അവൾ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞാലോ? ഈ രഹസ്യം എന്തായാലും ഞാൻ വഴി തന്നെ അവൾ അറിയണമെന്നാ എൻ്റെ ആഗ്രഹം. ഞാനൊരിക്കൽ പറയും, ഇപ്പോഴല്ല. കുറേ കാലം സ്വപ്നം കണ്ട ഒരു ജീവിതത്തിലേക്ക് ഇപ്പം ഞാൻ നടന്നു കയറുന്നല്ലേ. ഒരുപാട് കൊതിച്ചിട്ടുണ്ട് ഈ ഒരു ദിവസത്തിന് വേണ്ടി. എൻ്റെ കൂടെ പഠിച്ചവരും താഴെ പഠിച്ചവരും ഞാൻ എടുത്തിടുന്നവർക്ക് കല്യാണം കഴിഞ്ഞു. പലപ്പോഴും ഉള്ളിൽ കരഞ്ഞോണ്ടാ എല്ലാവരോടും ചിരിച്ച്. എന്തായാലും പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്ന നിനക്ക് ബെസ്റ്റ് വിഷസ്. ഫോൺ കട്ട് ചെയ്ത് മുറിയിലേക്ക് കയറുമ്പോൾ ആതിര ഒരു പുഞ്ചിരിയോടെ ഒരു ഗ്ലാസ് പാലുമായി കാത്തിരിക്കുന്നുണ്ടായിരുന്നു.